Good morning guys. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അങ്ങനെ രാവിലെ തന്നെ ക്രിസ്മസ് ദിവസമായിട്ട് ഒരുക്കങ്ങളാണ് ഗൈസ്. അപ്പം രാവിലെ അമ്മ അരിയൊക്കെ അടപ്പയിട്ട് ഒരു അടിപൊളി ഒരു പഴങ്കഞ്ഞൂടിയും കഴിഞ്ഞു. ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ സെറ്റായി റെഡിയായിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ വിരുന്നുകാരൊക്കെ വരും ഗൈസ്. അപ്പോഴത്തേക്ക് നമുക്ക് മോട്ടോക്രോസ് തോരത്തിന് വേണ്ടി അരിഞ്ഞു വെക്കാം. അന്നേരത്തേന് ഇതാണ്ട് അതിഥികൾ എത്തിയിരിക്കുന്നു. ക്രിസ്മസ് ആയിട്ട് അപ്പച്ചിയും മോളും ചുമന്ന ഡ്രസ്സും ഇട്ട് അടൂരൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിയാണ് ഗൈസ്. ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് അവർ കണ്ടില്ലായിരുന്നു. അങ്ങനെ ഇനി പരിപാടി തുടങ്ങാൻ പോവുകയാണ്. നമ്മളിന്ന് ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തപ്പോഴത്തേന് കറി വെക്കാനുള്ള ആളെത്തിയിരിക്കുന്നു ഗൈസ്, അങ്ങ് കൊല്ലത്തുനിന്ന്. ഇവരാണ് ഇന്നിവിടെ ചിക്കൻ കറി വെക്കുന്നത്. കൊല്ലം സ്റ്റൈലിൽ ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞ് അവർ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഇട്ട് റെഡിയാക്കുകയാണ് ഗൈസ്. അന്നേരത്തേന് നമ്മുടെ ക്രിസ്മസ് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫാമിലിയിൽ എല്ലാവരും ഉള്ളത് കൊണ്ട് നമ്മളൊരു half K G cream cake തന്നെ അങ്ങ് വാങ്ങിച്ചു. അങ്ങനെ അമ്മമാർ രണ്ടുപേരും കൂടെ ചേർന്ന് ക്രിസ്മസ് കേക്കൊക്കെ മുറിച്ചു ഗൈസ്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു. ഇനി നമുക്ക് അടിപൊളിയുടെ ഒരു ഇഡ്ഡലിയും സാമ്പാറും പ്രഥമനും കഴിച്ചാലെന്താ? അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്ന ഒരു അടുത്ത ഗസ്റ്റ് കൊണ്ടുവന്നതാണ് ഗൈസ് ഈ പ്രഥമനൊക്കെ. അങ്ങനെ അതും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് അടിപൊളി ഒരു
ചായയും കുടിച്ച് എല്ലാവരും തിരിച്ചു മടങ്ങി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.